പതിവായി മുട്ട കഴിക്കുന്നവരിൽ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മുട്ട കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്ന്. എന്നാൽ മുട്ട അത്ര നല്ലതാണോ? പതിവായി മുട്ട കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്തായിരിക്കും? പല രീതിയിൽ പല രൂപത്തിൽ മുട്ട കഴിക്കുമ്പോഴും ഇത് ശരീരത്തിലെത്തിയാൽ എന്തെല്ലാം മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാകും എന്നതിനെക്കുറിച്ച് പലർക്കും ധാരണകൾ കുറവാണ്. ഈ ധാരണക്കുറവാണ് ഏറ്റവും വലിയ പ്രശ്നവും. മുട്ട കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ശരീരഭാരം. മുട്ട കഴിക്കുന്നവരിൽ ശരീരഭാരം കുറയാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. കൂടാതെ healthy ഫാറ്റിൻ്റെ ഉറവിടം കൂടിയാണ് മുട്ട. അതിനാൽ മുട്ട കഴിക്കുന്നതിലൂടെ വയർ വേഗത്തിൽ നിറയുന്നു. ഇത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് ശരീരത്തിൽ നിന്ന് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിലൂടെ ശരീരഭാരം കുറയുന്നതിന് സഹായിക്കുന്നു. കൂടാതെ പേശികളെ ബലപ്പെടുത്താനും മുട്ട സഹായിക്കുന്നു. മുട്ടയിലെ പ്രോട്ടീൻ പേശികളുടെ ആരോഗ്യം നിലനിർത്തുന്നു. വ്യായാമം ചെയ്യുമ്പോൾ പേശികൾ ബലപ്പെടാൻ ഇത് സഹായിക്കുന്നതാണ്. ശരീരഭാരം കുറയുന്നതിനായി രാവിലെ പ്രാതലിൻ്റെ കൂടെ മുട്ട കഴിക്കാവുന്നതാണ്. മുട്ട പുഴുങ്ങി കഴിക്കുന്നതാണ് നല്ലത്. രണ്ട്, എല്ലുകളുടെ ആരോഗ്യം. മുട്ടയിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതിനാൽ പേശികളുടെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നതാണ്. പേശികൾ ബലപ്പെടുമ്പോൾ എല്ലുകളിലേക്കുള്ള ഭാരം കുറയുന്നു. ഇത് എല്ലു തേയ്മാനം എന്നീ രോഗാവസ്ഥകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ മുട്ടയുടെ മഞ്ഞയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ ഡി ഉള്ളതിനാൽ ശരീരത്തിലേക്ക് കാൽഷ്യം ആഗിരണം ചെയ്യപ്പെടുന്നു. ഇത് എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഘടകമാണ്. മൂന്ന്, രോഗപ്രതിരോധശേഷി. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ മുട്ട വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം മുട്ടയുടെ മഞ്ഞയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ ഡി രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യം നിലനിർത്താനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. നാല്, തലച്ചോറിൻ്റെ ആരോഗ്യം. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഓർമ്മക്കുറവ്, മറവി എന്നീ അസുഖങ്ങൾ കുറയ്ക്കാൻ മുട്ടയ്ക്ക് സാധിക്കുന്നതാണ്. കാരണം മുട്ടയുടെ മഞ്ഞയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. നാഡീവ്യൂഹത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നല്ലതാണ്. അതുപോലെ തലച്ചോറിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സഹായിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മുട്ട പതിവാക്കിയാൽ ഗുണങ്ങൾ അനവധിയാണ്. എന്നാൽ മുട്ട കഴിക്കുന്നത് അമിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ദിവസേന മൂന്ന് മുട്ടയിൽ കൂടുതൽ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായാൽ ദഹന പ്രശ്നങ്ങൾ വർദ്ധിക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.